പണ്ടത്തെ രീതിയിൽ മോഹൻലാലിൻ്റെ cinema എന്ന് പറയാണ്ട് ഉണ്ടാകുന്ന റാഷ്. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം വിഷ്ണു ലോകമാണെങ്കിലും ഞാനെടുത്ത ബട്ടർഫ്ലൈ ആണെങ്കിലും ആറാം തമ്പുരാനാണെങ്കിലും ഒക്കെ മോഹൻലാൽ അഭിനയിച്ച എൻ്റെ സിനിമകളാണ്. ഇതിന് ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ള തള്ളെന്ന് പറയുന്നത് ഭയങ്കരമാണ്, അതിഭയങ്കരമായിട്ടുള്ള ആൾക്കാർ ഇടിച്ച് കയറുകയാണ്. പക്ഷെ ആ ഒരു ഇടിച്ച്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. നിങ്ങൾ ലോകേഷ് കനകരാജിനെയും ബാക്കിയുള്ളവരെയും നെൽസനെയും ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ ശരിക്കും നിങ്ങൾ മലയാള സിനിമയെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് ഈ ബേസിൽ ജോസഫ് പുതിയ പുതിയ തലമുറയിൽ ഇപ്പം നമ്മൾ രോമാഞ്ചം എന്ന് പറഞ്ഞ cinema ചിലപ്പം ഞാൻ പോയിരുന്നാൽ എനിക്ക് ചിലപ്പം അത് അത്ര ഇതായിട്ട് തോന്നില്ല. നിങ്ങൾ ചെന്നിരുന്ന് ചിരിക്കുന്നുണ്ട്. എനിക്ക് ആ പടം കണ്ടിട്ട് എനിക്ക് ചിരി വന്നില്ല, സത്യത്തിൽ പറയാണ്. ആ പടം മോശമാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ എനിക്കത് അത്ര അത്ര ആസ്വദിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്കത് ആസ്വദിക്കും. അതാണ് ആ എനിക്ക് ഞാൻ ഫീൽ ചെയ്ത്, ഞാൻ എപ്പോഴും ഞാനൊരു പഴയ ആളാണ്, പക്ഷേ ഞാൻ ഇപ്പോഴും പുതിയ ഇതിലേക്ക് നിൽക്കാൻ ഒരു കഥ കേൾക്കാൻ, ഇപ്പോൾ ആരെങ്കിലും കഥ എൻ്റെ അടുത്ത് പറയാൻ വരികയാണെങ്കിൽ ഞാൻ ഈ കഥ കേൾക്കുമ്പോൾ എനിക്ക് കൺഫ്യൂഷനാണ്. ഞാൻ എൻ്റെ മോളുടെ അടുത്ത് പറയും, നീ ഒന്ന് കേട്ടു നോക്കെന്ന് പറയും. എന്ന് വെച്ചാൽ ഞാനിത് അസസ് ചെയ്യുന്ന തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു മാറ്റം വേണം എന്ന് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ പറഞ്ഞ ശരിയാണ്, ചിലപ്പോൾ ലോകേഷ് അതേസമയം ഇതേപോലെ പ്രഗത്ഭരായ ഡയറക്ടർ ഇവിടെയുണ്ട്. അവരുടെ ഹിറ്റായ സിനിമകൾ കഴിഞ്ഞിട്ടും ഒരു അടുത്ത പടം വരുമ്പോഴും ഇതേപോലാണ്. ഞാൻ ഞാനിവിടെ മലയാള സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്. തമിഴ് സിനിമയ്ക്ക് ഇവിടെ ഒരു വലിയൊരു ഓഡിയൻസ് ഉണ്ടെന്നുള്ളത് അതെന്തുകൊണ്ടാണ്? ഇപ്പം ഞാൻ ലിയോ എന്ന് പറഞ്ഞ പടം കണ്ടിട്ട് എനിക്കതൊരു വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ഒരു ക്ലൈമാക്സിൽ ഫൈറ്റ് വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ് പേരെ ഇടിച്ചിടുന്നുണ്ട് ഒരു അങ്ങനെ ഒരു സംഭവം ഒന്നും നമുക്ക് അങ്ങനെ ഒരു സൂപ്പർ ഹ്യൂമൻ സംഭവത്തിലേക്കാണ്. അതാണ് എല്ലാവർക്കും ഇഷ്ടം എന്നാണ് എനിക്കത് അത് കണ്ട് എല്ലാവരും കൈയടിക്കുമ്പോൾ മനസ്സിലായത്. പക്ഷെ അത് നമുക്ക് ദഹിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഞാൻ പറഞ്ഞത്. അത് വ്യത്യാസമുണ്ട്, നമ്മൾ തമ്മിൽ തലമുറകളുടെ ഒരു വ്യത്യാസം വരുന്നതുകൊണ്ടുള്ളതാണ്.